Hello guys, welcome back to my YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വ്ളോഗ് ഭയങ്കര ഒരു സ്പെഷ്യാലിറ്റി ഉള്ളൊരു വ്ളോഗാണ്. കാരണം കുറേ നാളുകൾക്ക് ശേഷം സാന്ദ്രേനെ ഞാൻ കാണാണ്. ലൈക്ക് ഇന്നലെ ഞാൻ കണ്ടു കേട്ടോ. പക്ഷെ ഇന്നലെ എന്തോ ആ ഒരു തിരക്കിൽ വ്ളോഗ് എടുക്കാൻ പറ്റിയില്ല. ബട്ട് കുറേ നാൾക്ക് ശേഷം, അതായത് ഞങ്ങൾ ലാസ്റ്റായിട്ട് കണ്ടത് നവംബറിലാണ്. അതിനുശേഷം ഇന്നലെയാണ് ഞാൻ അവളെ കണ്ടത്. പിന്നെ അപ്പം എനിക്ക് വ്ളോഗ് എടുക്കാൻ പറ്റില്ല. അപ്പം ഇന്ന് വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. ഇന്നിപ്പോൾ അവൾ വരുന്നുണ്ട്. അപ്പോൾ അവളുടെ കസിൻ്റെ വീട്ടിൽ നിന്ന് അവൾ ഇങ്ങോട്ട് വരാം. അവൾ ബാംഗ്ലൂർ എത്തിയിട്ടുണ്ട്. ലൈക്ക് ഫോർ 2 days, 2 ദിവസത്തിന് വേണ്ടി വന്നതാണ്. അപ്പോൾ ഇപ്പോൾ അവൾ എൻ്റെ PGയുടെ അവിടേക്ക് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ അവൾ മെട്രോ സ്റ്റേഷൻ എത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ വേഗം ഓടിപ്പോട്ടെ. അപ്പം ഞാൻ ഹറിബറിയിൽ ഇൻട്രോ എടുക്കുന്നത് അതാണ്. അവളിപ്പോൾ എത്താറായിട്ടുണ്ട്. അപ്പം ഞാൻ വേഗം പോയി അവളെ പിക്ക് ചെയ്തിട്ട് വരാം. എന്നിട്ട് നമുക്ക് ബാക്കി വിശേഷങ്ങൾ പറയാം.
ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ മെട്രോ സ്റ്റേഷൻ. അപ്പം ഞാൻ അവിടെ ചെന്നു. അപ്പോഴേക്കും അവൾ മെട്രോ ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ നമുക്ക് സാന്ദ്രനെ കിട്ടിയിരിക്കുന്നു.
അതെ,
ഞാൻ പറഞ്ഞു ഞാൻ ഇന്നലെ കണ്ട കാര്യം. നമുക്ക് PG ചെന്നിട്ട് വിശദമായി സംസാരിക്കാം.
വെയില്. അപ്പോൾ പോകുന്ന വഴി ഒരു ജ്യൂസൊക്കെ കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ എൻ്റെ PGയുടെ.
എന്താ കുടിക്കണേ?
പക്ഷെ ഒന്നും വായി വരണ്ട കരിമല്ലി.
ഇവിടെ വന്നപ്പോൾ ആള് കുറച്ച് ഇംഗ്ലീഷ് ആവാൻ നോക്കിയതാ.
അങ്ങനെയല്ല, ഞാൻ വേറെന്തെങ്കിലും സാധനം പറയാന്ന് വെച്ച് വന്നതാ.
എന്റെ PGയിലേക്ക് വന്നിരിക്കുകയാണ് അവസാനം.
പക്ഷേ വൈഷ്ണവിന്റെ ബെഡ് അലങ്കോലായി കിടക്കാണ് അതേ അതുപോലെ.
അതെ, അത് കാണിക്കണ്ട കേട്ടാ. അത് അവളുടെ, അതെന്റെ റൂംമേറ്റ്സിന്റെ ബെഡാണ്. അതല്ല ഇവിടെ അലങ്കോലായിരുന്നു പറഞ്ഞാൽ എന്റെ ബെഡാണ്.
പക്ഷെ ഇത് അലങ്കോലായിരുന്നു. പിന്നെ ഞാൻ വന്ന ഇത്തിരി മാറ്റിയൊക്കെ ഇട്ട് വൃത്തിയാക്കി.
ആൾക്കാർ വിചാരിക്കും എനിക്ക് ഇത്ര വൃത്തിയില്ലാത്തോ.
ഇല്ല, ഇനി നമ്മൾ കുറച്ചു നേരം ഇവിടെയൊക്കെ ഇരുന്നിട്ട് വൈകുന്നേരം പുറത്തോട്ട് പോകും.
കൊറേ കഥകൾ പറയാനുണ്ട് ഞങ്ങൾക്ക്.
അതെ, എന്നിട്ട്
ഇന്നലെ ഒന്നും പറയാൻ പറ്റില്ല.
നമ്മൾ പുറത്തിറങ്ങും. എന്നിട്ട് ഞാൻ വൈകുന്നേരം 6:30 ആകുമ്പോൾ പോകും.
എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ?
നല്ല വിശേഷം.
നമ്മളെപ്പോഴാ നവംബറിന് ശേഷം ഇപ്പോഴാ കാണുന്നത് കേട്ടോ.
ആ, നവംബർ കണ്ടല്ലേ?
ലാസ്റ്റ് റീയൂണിയൻ കണ്ടതാ ഞങ്ങള്.
ആ അതെ, അത് കഴിഞ്ഞ് കുറേ നാളെ 7 മാസം ആവാറായി.
പിന്നെ ഇപ്പോഴാണ് ആക്ച്വലി ഇവളെന്നെ ചതിച്ചു.
അതെ,
ഇവിടെ ഒരു അച്ചരുത്തി കാരണമാണ് ഞാൻ ബാംഗ്ലൂർ വെച്ചത്. പിന്നെ ബാംഗ്ലൂർ എനിക്ക് ഇഷ്ടമാണ്, അതുകൊണ്ട് കുഴപ്പമില്ല.
അതുകൊണ്ട് കുഴപ്പമില്ല.
പക്ഷെ എന്നാലും ഞങ്ങൾക്ക് കുറേ പ്ലാൻസ് ഒക്കെ ഉണ്ടായിരുന്നു.
സാരില്ല, ഞാൻ ഇപ്പൊ ഇനി ബാംഗ്ലൂർക്ക് വരും. അപ്പൊ നമ്മളത് സെറ്റാക്കും.
അതിലാണ് എൻ്റെ പ്രതീക്ഷ.
അതെ,
അപ്പം ഇനി നമുക്ക് വഴിയെ വഴിയെ ഓരോന്നൊക്കെ കാണാം.
കൊറേ കാണാം.
ഞാൻ നിൽക്കുന്നത് വൈറ്റ് ഫീൽഡിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എൻ്റെ PGയുടെ ഒരു ലേ ഔട്ട് ഉണ്ട്, പ്രശാന്ത് ലേ ഔട്ട്. അതിൻ്റെ അടുത്തുള്ള ഒരു ഫേമസ് മലയാളി റെസ്റ്റോറൻ്റാണ് തലശ്ശേരി റെസ്റ്റോറൻറ്റ്. അപ്പോൾ ഇവിടെ എന്താ പറയുക, നമ്മുടെ നാടൻ ഫുഡ് കിട്ടും കേട്ടോ. അപ്പം ഞങ്ങൾ ഇവിടെ നിന്ന് പൊതിച്ചോറാണ് കേട്ടോ ഓർഡർ ചെയ്തത്, ഫിഷ് പൊതിച്ചോറ്.
കഴിക്കട്ടെ.
എങ്ങനെയുണ്ട്?
നല്ലതാണ്.
നല്ല.
ഇതും കൂടെ കഴിച്ചോക്കാം.
ഞങ്ങൾ രണ്ടുപേരും ഫിഷ് പൊതിച്ചോറാണ് പറഞ്ഞത്. ഫിഷ് കറി ഉണ്ട്, ഫിഷ് ഫ്രൈ ഉണ്ട്, പിന്നെ കുറേ എന്തൊക്കെയോ കറിയുണ്ട്.
നീ തല തിരിച്ചാ തുറന്നത്.
അതെന്താടി? അങ്ങനെയൊക്കെ ഉണ്ടോ?
കറിയൊക്കെ അപ്പുറത്തും ചോറ് ഇപ്പുറത്തും.
അങ്ങനെയൊക്കെ ഉണ്ട്.
ദേ ഇത് കണ്ട. ആ സാരല്ല, കഴിച്ചോ കഴിച്ചോ. രസം. അത് നീ കറിയാ എടുത്ത് കഴിച്ചത്.
ഗൈസ്, ഞാനാണ് അല്ല ഇവിടെ നിന്നിട്ട് ഗൈസ്, ഞാനിവിടെ വന്നിട്ട് ഫസ്റ്റ് ടൈം ഫിഷ് കഴിക്കുന്നു.
ഏ.
ഗൈസ്, അപ്പം ഞങ്ങളാണെങ്കിൽ തിരിച്ച് PGയിലെത്തി. ആക്ച്വലി ഇപ്പം എനിക്കിവിടെ റൂമിലേക്ക് കയറ്റാൻ പറ്റിയില്ല. നേരത്തെ ഞാൻ ചേച്ചി ഉണ്ടായില്ല, അപ്പം ഞാൻ ഒളിച്ചും പാത്തൊക്കെ കയറ്റിയത്. അപ്പം ഇപ്പോൾ ഞാൻ വിസിറ്റേഴ്സ് സോഫയിലിരുത്തി. എന്നിട്ട് ഞാൻ പോയി ടാഗൊക്കെ എടുത്തിട്ട് വന്നു. ഇനി എനിക്ക് ഓഫീസിൽ പോകണം. ഇപ്പോൾ 2:30 ആയി, ഇച്ചിരി വൈകി. വേഗം ഓഫീസിൽ പോയി.
എന്നിട്ട് പോയിട്ട് വരാം.
ഓഫീസിൽ പോയിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ വരാൻ പറ്റും. പിന്നെ പെട്ടെന്ന് തന്നെ ഇറങ്ങിയിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ കാണിച്ചു തരാം. ഓഫീസിൽ പോകുമ്പോൾ ഒന്നും എനിക്ക് വ്ളോഗ് എടുക്കാൻ പറ്റില്ല, കാരണം അവിടെ ക്യാമറ അലൗഡ് അല്ല. നമുക്ക് പോവാം.
നമുക്കിനി മെട്രോ കയറാം. ഗായ്സ്, നമ്മൾ അടുത്തത് പോകുന്നത് മെക്ഡി.
അവൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നു.
അതെനിക്ക് ഫ്രീ ഐസ്ക്രീമാണ്. വൈഷ്ണവിക്ക് നമുക്ക് സോസ് മേടിച്ചു കൊടുക്കാം.
അവള് കാശ് കൊടുത്തു.
ഇല്ല, നമുക്ക് എന്തെങ്കിലും വാങ്ങാം.
ഞാൻ ഓഫീസിൽ നിന്ന് വന്നു. നമുക്ക് കുറച്ചു നേരം കറങ്ങാം. ഇവിടെ ഇന്ന് രാത്രി തിരിച്ചു പോകും.
ഫ്രഞ്ച് ഫ്രൈസ് വേണോ?
ഗൈസ്, നമുക്കിവിടെ ഒരു ഇൻഫർമേറ്റീവ് വീഡിയോ ഞാൻ തരാം. മെക്ഡിയിൽ ഒരു ആപ്പ് ഉണ്ട്.
വാനില ഐസ്ക്രീം വേണോ മാംഗോ വേണോ?
ഏതാണ് ഇഷ്ടം?
എനിക്ക് ഏതാണെങ്കിലും കുഴപ്പമില്ല, മാംഗോ വാങ്ങാം.
അപ്പോൾ നമുക്കൊരു ആപ്പ് ഉണ്ട്. അത് ഞാനൊരു ഇൻഫർമേറ്റീവ് വീഡിയോ പറഞ്ഞുതരാണ്. അപ്പോൾ ഈ ആപ്പ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഓർഡർ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് പോയിൻറ്റ്സ് കിട്ടും. അപ്പോൾ ആ പോയിൻറ്റ്സ് വെച്ചിട്ട് നമുക്ക് ഫ്രീ ആയിട്ട് ഇവിടെ നിന്ന് മെക്ഡിന്ന് സാധനങ്ങൾ വാങ്ങാൻ പറ്റും. അപ്പോൾ അവളുടെ കയ്യിൽ ആപ്പ് ഉണ്ട്. അവൾക്ക് എന്തൊക്കെയോ ഓഫറും അതും ഇതൊക്കെ ഉണ്ട്. ഞങ്ങളിപ്പോൾ 2 ഐസ്ക്രീം വാങ്ങിക്കുകയാണ്. എനിക്ക് ആക്ച്വലി ഒട്ടും വിശപ്പില്ല. ഞങ്ങളിപ്പോൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ദഹിച്ചിട്ടില്ല. എന്തായാലും പിന്നെ എന്തെങ്കിലും വാങ്ങാമെന്ന് വിചാരിച്ചു അങ്ങനെ വാങ്ങിച്ചതാണ്. നമ്മൾ ഓർഡർ ചെയ്ത ഐസ്ക്രീം വന്നു.
മാംഗോ അല്ലേ? അല്ലേ?
സൂപ്പറാണ് ഗൈസ്. പക്ഷെ എന്താണെന്നറിയോ, വിശക്കല്ലോ, അതാണൊരു പ്രശ്നം.
ആക്ച്വലി നമ്മളൊരു മോളിലാട്ടോ പോയേ. അപ്പോൾ ഞങ്ങൾക്ക് അധികം സമയം ഉണ്ടായില്ല. അപ്പോൾ അതുകൊണ്ട് തൊട്ടടുത്തുള്ള സ്ഥലങ്ങളിലാണ് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങൾ സുഡിയോയിലും പിന്നെ ഈസി ബൈ അവിടെയൊക്കെ കയറിട്ടോ.
പറഞ്ഞു.
നമ്മൾ ഈസി ബൈയിലാണ്. ഇവിടെ ഈസി ആയിട്ട് ബൈ ചെയ്യാൻ പറ്റും.
പക്ഷെ റേറ്റ് ഒക്കെ ഉണ്ടാവും കേട്ടോ.
ആ റേറ്റ് പക്ഷെ കുറവാട്ടോ.
പിന്നെ ഞങ്ങൾ സ്റ്റുഡിയോയിൽ പോയി. ഇവള്
നമ്മൾ രണ്ട് ഡ്രസ്സും ഒരു നെയിൽ പോളിഷൊക്കെ വാങ്ങി.
നമ്മളല്ല കേട്ടോ, അവള് കേട്ടോ.
വാങ്ങണില്ല ഇതൊന്നും. പണ്ടുണ്ടല്ലോ സ്റ്റുഡിയോയിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഇതൊക്കെ ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് പോകാറുണ്ട്.
ഗൈസ്, എനിക്ക് ഇവർ സ്റ്റുഡിയോയിൽ പോയി കഴിഞ്ഞാൽ ഡ്രസ്സ് അത് ഇതൊക്കെ വാങ്ങും.
ഒന്നും വാങ്ങില്ല,
ഞാൻ പോയ മേക്കപ്പ്, ഇതുപോലെ മേക്കപ്പിന്റെ സാധനങ്ങളൊക്കെ ഇട്ട് വയ്ക്കാൻ പറ്റുന്ന പൗച്ച്.
ഒന്നും ഇതിപ്പോ ഒന്നും വാങ്ങണില്ല.
അതെന്താ വാങ്ങാത്തതിനുള്ള കാരണം പറ.
ജോലി കിട്ടിയോണ്ട്
ആ, അത് സ്വന്തമായി സമ്പാദിക്കുമ്പോൾ
ചെലവ് തോന്നില്ല എന്ന് എനിക്ക് തോന്നില്ല.
അതാണ്. ഞാൻ അതുകൊണ്ട് വാങ്ങുന്നില്ല ഇപ്പൊ ഒന്നും.
ഓ, ഇത് മറ്റേ
നമ്മൾ അവിടെ മുകളിലിരുന്ന് കുറേ നേരം സംസാരിച്ചു കേട്ടോ. അതിനുശേഷം റിമ വന്നു. അവളുടെ ഓഫീസ് കഴിഞ്ഞപ്പോൾ അവൾ അങ്ങനെ വന്നു. പിന്നെ നമ്മളൊരു ഡെത്ത് ബൈ ചോക്ലേറ്റ് ഒക്കെ വാങ്ങിട്ടോ.
നമ്മളെന്താ കഴിക്കാൻ പോണേ?
നമ്മൾ Death by chocolate from Polar Bear.
Vaishnavi കഴിക്കോ?
ആക്ച്വലി ബാംഗ്ലൂർ വന്നാൽ എന്തായാലും
കഴിക്കണം എല്ലാവരും.
കോർണർ ഹൗസിലെ DBC എന്തായാലും വേണം. പക്ഷെ എനിക്ക് പോളാർ ബെയറിലെ ഇഷ്ടമാണ്.
ഗൈസ്, പ്രമോഷൻ ഒന്നല്ല,
ആരും നമുക്ക് ഒന്നും നിരത്തൊന്നുമില്ല, നമ്മൾ സ്വന്തമായിട്ട്
കാശ് കൊടുത്ത് തന്നെയാണ് വാങ്ങിച്ചത്. ഗൈസ്, അപ്പം ഇപ്പൊ നമ്മുടെ കൂട്ടത്തിൽ ഒരാൾ കൂടി വന്നിട്ടുണ്ട്, റിമ.
ആ കഥ പറയാൻ പോണേ. റിമ പറയാൻ പോകുന്നതെല്ലാം സാങ്കല്പികം മാത്രം.
പറഞ്ഞോളൂ റിമ. റിമക്ക് കുറച്ച് സങ്കടങ്ങൾ പറയാനുണ്ട്.
ഇതൊക്കെ ഞാൻ ടേസ്റ്റ് ചെയ്യട്ടെ ആദ്യം.
ടേസ്റ്റ് ചെയ്യാൻ പോണം.
ആദ്യം ഞാൻ ടേസ്റ്റ് ചെയ്യട്ടെ.
അയ്യോ, ടേസ്റ്റ് ചെയ്യാം.
എനിക്ക് പോളാർ ബെയറിലെ DBC ഇഷ്ടമാണ്. കോർണർ ഹൗസിലെ ഇഷ്ടമാണ്, പക്ഷെ പോളാർ ബെയറിലെ കുറച്ചുകൂടി ഇഷ്ടമാണ്.
എങ്ങനെയുണ്ട്?
നല്ല ചൂടൊക്കെ ഉണ്ട്.
നല്ല ചൊവ്വയോ?
ആ ഹോട്ട് ചോക്ലേറ്റ് ഉണ്ടാവും ഗൈസ്, വിത്ത് ക്യൂബ് ക്യൂബ് ആയിട്ടുള്ള ബ്രൗണീസ് ആണ്.
നല്ല
ഗൈസ്, ഞാൻ ഭയങ്കര ബ്രൗണി അഡിക്റ്റാ.
I am chocolate, I love chocolate.
ശരിക്കും
എന്റെ ബർത്ത്ഡേ ഭയങ്കര ചോക്ലേറ്റി ആയിരുന്നു, കുറേ ചോക്ലേറ്റ്സ് കിട്ടിയായിരുന്നു.
എന്നിട്ട് ഒരു ചോക്ലേറ്റ് എനിക്ക് തന്നോ? നിന്റെ തൊട്ടടുത്തല്ലേ ഞാൻ കിടക്കും.
അമ്മനെ വിളിച്ചാ വരണം.
എന്നെ വിളിച്ചില്ല. എന്നെ നീ വിളിച്ചോ? എന്നെ നീ വിളിച്ചോ?
വിളിച്ചാ വരണമെന്ന് പറഞ്ഞതാ.
എന്റെ അഭാവത്തില് ഇവളെ വിളിക്കേണ്ടതായിരുന്നു.
അതെ,
പക്ഷെ ഞാൻ വിളിച്ചു.
നീ എപ്പോഴും വിളിച്ചേ?
ഞാൻ നിന്നെ ചായ കുടിക്കാൻ വിളിച്ചിട്ടില്ലേ?
ചായ കുടിക്കാൻ വിളിച്ചിട്ടുണ്ട്, പക്ഷെ ഇവിടെ ബർത്ത്ഡേക്ക് ഇവിടെ എന്നെ വിളിച്ചില്ല.
വൈഷ്ണവി അത് പിടിച്ചോണ്ടിരുന്നത് കഴിക്കലടക്കൂല കേട്ടോ.
കഴിക്കു, ടേസ്റ്റ്.
ടേസ്റ്റ് ചെയ്യട്ടെ ഗൈസ്.
ഞാൻ കുപ്പി എടുത്ത് ഇവിടെ വയ്ക്കും, എന്നിട്ട് ഇവിടെ കഥ പറയട്ടെ.
ആ അതാ ഒരു കഥ പറഞ്ഞു ഗൈസ്.
ആ, ഓക്കെ.
അല്ല, അത് വേണ്ട, അത് യൂട്യൂബിൽ ഇടുന്നതല്ലേ.
ഒക്കെ വരുവാണോ? ഗൈസ്, റിമയ്ക്കൊരു കഥ പറയാനുണ്ട്. നീ കുറച്ചും കൂടെ വന്നാലേ നിന്നെ കിട്ടുള്ളൂ.
ഞാനിടയ്ക്ക് വരാം തല കാണിക്കാൻ.
പറഞ്ഞോ.
കഥ പറയാനുണ്ട് ഗൈസ്, കഥ പറയാനുണ്ട്. ഇന്നലെ ഞാൻ നോക്കുമ്പോ ഓക്കെ,
അത് വ്ളോഗില്ല, ഇന്നലത്തെ വ്ളോഗില്ല.
ഇന്നലത്തെ വ്ളോഗൊന്നും ഇല്ല.
ആ എന്താണെങ്കിലും ഇന്നലെ ഇവിടെ ഇല്ലായിരുന്നു, അതാണ് സംഭവം. അമ്മ എന്റെ ഭയങ്കര ബെസ്റ്റ് ഫ്രണ്ട് ആണ്. അപ്പൊ അവളെനിക്ക്
ആ, ഞാൻ ഗൈസ് ഒരു മിനിറ്റ്, അതിന് മുമ്പ് ഞാൻ റിമേനെ പരിചയപ്പെടുത്താം.
അതെ,
ആരും ഇവിടെ
ഇവളേത് എനിക്കിവളെ അറിയില്ലല്ലോ.
ഇത് ഏതെന്ന് റിമ ആക്ച്വലി ഞങ്ങളുടെ കോളേജിൽ ഞങ്ങളുടെ
നീ അറിയില്ല.
ചിലുള്ളതാണ്, പക്ഷെ മെക്കില്
ബാച്ച്മേറ്റ് ആയിരുന്നു. അതായത് ഞാനും സാന്ദ്രയും CS ആയിരുന്നു, റിമ മെക്കായിരുന്നു. അപ്പോൾ ഞാനും സാന്ദ്രയും ഫ്രണ്ട്സാണ്. അതുപോലെ തന്നെയായിരുന്നു സാന്ദ്രയും റിമയും. പക്ഷെ ഇവര് ഹോസ്റ്റലിൽ വച്ച് പരിചയപ്പെട്ട അങ്ങനെ
വച്ച് വഴി അല്ല അല്ല
അല്ല
ഫ്രണ്ട്സാണ്.
അല്ല,
ഗൈസ്, അതിനു മുമ്പ് വരുന്നുണ്ട്. ഞാൻ എല്ലാവരും പറയും, അതിനു മുമ്പ് ഇവളെനിക്ക്
ഞങ്ങള്
ആ വാട്സപ്പ്.
മെസ്സേജ് അയച്ചു, ഞാൻ ആണാണോ പെണ്ണാണോ എന്ന് അറിയാൻ വേണ്ടിട്ട്.
അത് എൻ്റെ അടുത്ത് വേറൊരു മെക്കിലൊരു ചെറുക്കൻ പറഞ്ഞു, ഈ നമ്പറിലുള്ളത് ആണാണോ പെണ്ണാണോ എന്ന് അറിയാൻ എങ്ങനെയാണ് അറിയാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു സിമ്പിളല്ലേ എന്ന് പറഞ്ഞിട്ട് ഞാൻ ആണാണോ പെണ്ണാണോ എന്ന് ചോദിച്ചു.
സ്ട്രേഞ്ചറിന്റെ അടുത്തായിട്ട് പറയാ, കയറി മെസ്സേജ് അയക്കുക.
അപ്പൊ അങ്ങനെയാണ്, അതാണ്. അപ്പൊ റിമ ഇവിടെ വർക്ക് ചെയ്യാണ്.
നല്ലതല്ലേ?
ഞങ്ങൾ രണ്ടുപേരും സെയിം കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്. പക്ഷേ വേറെ വേറെ ഓഫീസാണ്. കമ്പനി ഏതാ നമ്മൾ പറയുന്നില്ല. നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും ഞങ്ങളുടെ ഈ ടാഗൊക്കെ കാണുമ്പോൾ. മനസ്സിലാക്കേണ്ടവര് മനസ്സിലാക്കുക. പക്ഷെ നമ്മളായിട്ട് പേര് പറയാനില്ല കേട്ടോ. പ്രൊമോഷൻ ഒന്നുമല്ല, അവർ നമുക്ക് കാശൊന്നും തന്നില്ലല്ലോ.
ആരും നമുക്ക് ഒരു കാശും തരുന്നില്ല.
സാലറി തരുന്നുണ്ട്, അത് പണിയെടുക്കണതിന്റെ കാശാണ്, അല്ലാണ്ടൊന്നും തന്നില്ല.
അതെ അതെ.
അപ്പൊ നമ്മൾ പറയില്ല കേട്ടോ.
ഇനി താഴെ വരെ പോയി ഐസ്ക്രീം വരെ കൂട്ടി കഴിക്കും. Brownie, ice cream, hot chocolate, whipping cream എല്ലാം കൂടി കൂട്ടി കഴിക്കാം.
വായിക്കാം വായിക്കാം.
അതാ.
കഥ പറഞ്ഞു.
മിക്കവാറും ഈ വ്ളോഗ് തീർന്നാലും കഥ പറഞ്ഞു.
അതെ,
അപ്പൊ അമ്മ എന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആയിരുന്നു. ഞാനും അമ്മുവും അഞ്ജലിയും ഭയങ്കര ഭയങ്കര ക്ലോസ് ഫ്രണ്ട്സ് ആയിരുന്നു. ഞങ്ങള് റൂംമേറ്റ്സ് ആയിരുന്നില്ലെങ്കിൽ ഇവിടെ ഈ സമയം ഞങ്ങളെ റൂമിലായിരുന്നു. അപ്പോൾ പക്ഷെ അവള് ബാംഗ്ലൂർ വന്നിട്ട്, അതും തൊട്ടപ്പുറത്ത് ചേർച്ച് സ്ട്രീറ്റ് വന്നിട്ട് ഇവളെന്നെ വിളിച്ചില്ല ഗൈസ്. അത് ഞാൻ അവളെ സ്റ്റാറ്റസ് വഴി അറിയുന്നത്.
അതെന്താന്ന് വെച്ചാ
അത് ഞാനൊരു കാര്യം പറയാം.
നീ ഒന്നും പറയണ്ട, അത്രയും പറഞ്ഞാ മതി നിങ്ങൾ.
സ്റ്റാറ്റസോ സ്റ്റോറിയോ കണ്ട അങ്ങോട്ട് മെസ്സേജ് ചെയ്യാ.
ആ അത് ഞാൻ കണ്ടില്ല. ഞാൻ കുറച്ച് വർക്കിംഗ് പ്രൊഫഷണൽ ആയതുകൊണ്ട് കുറച്ച് ബിസി ആയിപ്പോയി.
അത് ആക്ച്വലി ഇവള്
ഞാൻ ഒരു ദിവസം വൈകുന്നേരം ടിക്കറ്റ് എടുത്ത് അന്ന് രാത്രി ബസ് കയറി ഇന്നലെ ഇവിടെ എത്തുവാണ് ചെയ്തത് രാവിലെ. അപ്പൊ എനിക്ക് വൈകുന്നേരം ഞാനൊരു പ്രത്യേക ആവശ്യത്തിനാണ് വന്നത്. അപ്പൊ എൻ്റെ ആവശ്യം കഴിഞ്ഞത് 4 മണി 4:30 ആ സമയത്താണ്. അപ്പൊ എനിക്ക് അത്യാവശ്യമായിട്ട് നമ്മൾ പറയില്ല.
ഇപ്പൊ നിങ്ങൾ വിചാരിക്കും എന്താണ് ആവശ്യം, അത് അവള് പറയില്ല.
ഓക്കെ, നമ്മൾ ഭയങ്കര സീക്രട്ടിന്റെ ആൾക്കാർ.
ഭയങ്കര വലിയ ആവശ്യമായിരുന്നു ഗൈസ്. അത് കേരളത്തിൽ കിട്ടാത്തൊരാവശ്യമായിരുന്നു.
അതെ, ആവശ്യമായിരുന്നു അത്.
കേരളത്തിൽ ഞാനത് എവിടെയും കണ്ടിട്ടില്ല അല്ലേ?
എന്നിട്ട് എനിക്ക് ഒരു 6 ഇഞ്ചിന്റെ പോയിന്റഡ് ഹീല് വേണമായിരുന്നു.
ശരിയാ ശരിയാ,
അതല്ല ആവശ്യം, പേടിക്കണ്ട.
അതല്ല ആവശ്യം, അതല്ല.
അപ്പൊ
അത് ഒന്ന് ഇച്ചിരി കൂടി ക്ലിയർ ആയിട്ട് പറ, ഫുള്ള്
ആ
അത് വേറെ ആവശ്യം, അതും ഒരു ആവശ്യമായിരുന്നു.
പറ.
ആ ആവശ്യം മാത്രമേ നമ്മൾ പറയുള്ളൂ. അപ്പൊ എനിക്കത് കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിൽ നിന്നാണ് കിട്ടുക, കാരണം നമ്മുടെ നാട്ടിൽ കിട്ടില്ല എൻ്റെ ഹൈറ്റിനുള്ളത്, കാരണം എനിക്ക് ഭയങ്കര ഹൈറ്റ് ആണല്ലോ, അതുകൊണ്ട് അറിയാലോ. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഇന്നലെ ഞാനും എൻ്റെ കസിൻ ചേച്ചിയും കൂടി കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിൽ പോകാൻ വേണ്ടിയിട്ടിരുന്നു. അപ്പൊ ഞാൻ രാവിലെ എൻ്റെ വരവറിയിക്കാൻ രാവിലെ തന്നെ ബാംഗ്ലൂർ എന്നൊരു ലൊക്കേഷൻ ഇട്ട് ഒരു സ്റ്റോറി ഇട്ടിരുന്നു. അപ്പൊ സ്നേഹമുള്ളവരൊക്കെ എന്താ ചെയ്യാ, മെസ്സേജ് ചെയ്യും.
ഞാൻ ആ സ്റ്റോറി ഇപ്പൊ പോലും
മെസ്സേജ് അയച്ചു, നീ വന്നോ
അതിന് നമ്മുടെ സ്റ്റോറി ഒന്നും ആരും കാണൂലല്ലോ.
നീ വന്നോ എന്ന് ചോദിച്ചു. ഞാൻ മെസ്സേജ് അയച്ചു.
ഞാൻ തിരക്കിലായി പോയിരുന്നു ഗൈസ്.
അവളും തിരക്കിലായിരുന്നു.
അതെ.
സ്നേഹമുള്ളവരൊക്കെ മെസ്സേജ് അയക്കും.
പക്ഷെ അതിനു മുമ്പ് എനിക്ക് ചെറിയൊരു പറഞ്ഞു.
ഇത് ബ്ലിപ്പായല്ലോ. ആ.
അപ്പൊ ഇവളെൻ്റെ അടുത്ത് രാവിലെ തന്നെ ചോദിച്ചു ഞാൻ വന്നോന്നാ. ഞാൻ വന്നത്. പക്ഷെ ഇവള് ചോദിച്ചില്ല, കാരണം
ഞാൻ കണ്ടില്ല, ഞാൻ ഭയങ്കര തിരക്കായി പോയി. ഞാൻ ഭയങ്കര വർക്കഹോളിക് റിമാമായി.
ഞാനല്ല ബെസ്റ്റ് ഫ്രണ്ടാണ്, തിരക്കാണേലും സ്റ്റോറി സ്റ്റാറ്റസ് നോക്കൂല.
പക്ഷെ ഞാൻ ബെസ്റ്റ് ഫ്രണ്ട് ആയതുകൊണ്ട് ഞാൻ മെസ്സേജ് അയച്ചു.
അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ ഇങ്ങനെ ഒരു ആവശ്യത്തിന് വന്നതാണ്, വൈകുന്നേരം കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിൽ പോകണ്ട, അതുകൊണ്ട് നാളെ ഇങ്ങടേക്ക് വൈറ്റ് ഫീൽഡിന്റെ അങ്ങോട്ട് ഇറങ്ങും എന്ന് പറഞ്ഞു. അപ്പൊ ഇവള് പറഞ്ഞു എന്നാ ഇവളും കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിൽ വരാമെന്ന് പറഞ്ഞു.
എനിക്കൊരു ആവശ്യമുണ്ടായിരുന്നു.
അപ്പം കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിൽ വന്ന് ഞാനും എൻ്റെ കസിൻ ചേച്ചിയും ഇവളും കൂടി പോയി. അപ്പൊ ആ പോയ വഴി കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിന് തൊട്ടിപ്പുറമായിരുന്നു ചർച്ച് സ്ട്രീറ്റ്. നമ്മള്
അപ്പൊ നമ്മള് ഫുഡ് കഴിക്കണ്ടേ? ഞാൻ ഉച്ചയ്ക്ക് മുതൽ പട്ടിണിയായിരുന്നു.
ഫുഡ് കട തപ്പി ചർച്ച് സ്ട്രീറ്റിൽ പോയി ഫുഡ് കഴിച്ചു. അപ്പൊ ഞാൻ രണ്ട് ഫോട്ടോ എടുത്ത് സ്റ്റാറ്റസ് ഇട്ടു.
പിന്നെ നമുക്ക് ഫോട്ടോ എടുക്കലും സ്റ്റാറ്റസ് ഇടലും മസ്റ്റ് ആണല്ലോ എവിടെ പോയാലും.
അതെ.
അപ്പൊ ഞാൻ കയറി അവൾക്ക് മെസ്സേജ് അയച്ചു, ഞാൻ മിണ്ടില്ല എന്നൊക്കെ പറഞ്ഞു.
അവൾക്ക് വഴക്കായി.
പിന്നെ എനിക്കൊരു പ്രശ്നമുണ്ട്. അല്ല, പ്രശ്നമൊന്നുമല്ല.
ഇതെന്താ ഐസ്ക്രീം ആണോ?
ആ, അതല്ലേ പറഞ്ഞ എല്ലാം കൂടി കൂട്ടി കഴിക്കാന്ന്.
ആ, ഞാൻ ബ്രൗണിയാന്ന് വിചാരിച്ച.
ഇത്ര നേരം ഐസ്ക്രീം കിട്ടിയില്ല.
കിട്ടി, പക്ഷെ ഇത്രയും കിട്ടിയില്ല.
അതില് ഫുൾ ചോക്ലേറ്റും ഐസ്ക്രീമും. അപ്പൊ ആ ബ്രൗണിയും ക്രീമും അത് താഴെ വരെ കഴിച്ച് എടുക്കൂല കഴിക്കും.
ഇന്ന് ഇന്ന് രാത്രി PGയില് ചിക്കൻ കറി അങ്ങനെ ഇങ്ങനെ കഴിക്കും.
ആ,
എനിക്ക് വിശക്കള്ള.
കഴിക്കാം.
ഞാൻ നോമ്പാ
ആ, ഈസ്റ്ററിന്റെ.
സത്യ ക്രിസ്ത്യാനി. ആ, എന്നിട്ട് എന്നെ സംബന്ധിച്ച് വെച്ചാ എനിക്കെന്ന് വെച്ചാൽ എനിക്ക് എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ, പ്രശ്നമല്ല, ജസ്റ്റ് എന്തെങ്കിലും അതിന്റെ മൂഡ് ഓഫ് ആയാൽ ഞാൻ കുറച്ച് നേരം അവരോട് മിണ്ടാതിരിക്കും. അങ്ങനെയല്ല, എല്ലാം ഓക്കെ ആയിട്ട് ഞാൻ മിണ്ടുള്ളൂ. ഓക്കെ പെട്ടെന്നാവും കേട്ടോ, ഒരു കുറച്ച് സമയം എനിക്ക് തന്നാൽ മതി.
അതൊക്കെ നമ്മള് വഴക്കുണ്ടാക്കി
ഞാനും പെട്ടെന്ന് ഓക്കെ, പക്ഷെ അതിന് മുമ്പൊരു ബഹളം ഉണ്ടാവുന്നുള്ളൂ.
ഞാൻ വഴക്കൊന്നും ഉണ്ടാ
ഗൈസ് ഉണ്ടാക്കണം.
I am ഫൈൻ എന്നൊക്കെ പറഞ്ഞു.
ആ, അത് ഞാൻ പറഞ്ഞ okay, I am fine, give me some time എന്നാ ഞാൻ ഉദ്ദേശിച്ചത്. അല്ലാതെ
ഫൈൻ എന്ന് പറഞ്ഞ എന്താ എന്റെ അർത്ഥം?
കാരണം നമുക്ക് ഈ വാക്കുകളൊന്നും നമ്മൾ കേൾക്കാറില്ല അവള്.
അപ്പൊ ഞാൻ സോറി പറയുമ്പോ എന്നോട് പറയും, നീ സോറി ഒന്നും എന്റെ അടുത്ത് പറയണ്ടെന്ന്.
എനിക്ക് സോറി പറയുന്നൊന്നും, എന്നോട് സോറി പറയണമൊന്നും ഇഷ്ടമല്ല. സോറി പ്ലീസ് ഒന്നും പറയണ എനിക്ക്, ഞാൻ അങ്ങനെ വഴക്കുണ്ടാക്കുന്ന ഒരാളല്ല. എനിക്ക് കുറച്ച് സമയം തന്നാൽ ഞാൻ ഫുൾ ഓക്കെ ആക്കും, അത്രേ ഉള്ളൂ.
അത് പറ്റില്ല, എനിക്കത് പറ്റില്ല.
എനിക്ക് അങ്ങനെ വഴക്കുണ്ടാക്കുന്നതിനോട് ഞാൻ
എന്നിട്ട് ഇവളെന്നോട് മിണ്ടുന്ന, ഞാൻ ഫോൺ വിളിച്ചപ്പോ അമ്മ എന്നെ വിളിക്കണ്ട, ഞാൻ എടുക്കില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പൊ എനിക്ക് ആകെ വിഷമമായി. എന്നിട്ട് ഞാനാണെങ്കിൽ
വെറുതെ വിളിച്ചോണ്ടിരിക്കണ്ടല്ലോ, ഞാൻ അപ്പൊ എടുക്കില്ല എന്തായാലും.
അപ്പൊ എനിക്ക് ആകെ വിഷമൊക്കെ ആയി. എനിക്കാണെങ്കിൽ എങ്ങനെയെങ്കിലും ഇവള് മിണ്ടണം എന്നായിരുന്നു.
പിന്നെ ഇവള് ഏറിയിട്ട്
അപ്പൊ ഞാൻ കഥകളൊക്കെ പറയാൻ തുടങ്ങി. അപ്പൊ ഇവള് പറയണില്ല, അല്ല ഇവള് കേൾക്കണമല്ലോ. അവസാനം ഞാൻ എന്ത് ചെയ്തു, മമ്മീന്റെ അടുത്ത്
പിന്നെ എനിക്ക് കോള് വരുവാ ദുബായിന്ന്.
അളക്ക് പോയിട്ട്
ആ കുവൈറ്റിന്ന് ഇവളുടെ അമ്മ ആന്റീനെ വിളിച്ചാ പിന്നെ എനിക്ക് എടുക്കാൻ പറ്റില്ലല്ലോ,
അതുകൊണ്ട് അങ്ങനെ ചെയ്തേ.
പക്ഷെ ഞാനിവളെ വിളിച്ചു, നീ എടുത്തില്ല, നീ എടുത്തില്ല.
എടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ.
ഞാൻ വിളിച്ചില്ലേ?
അതെനിക്ക് മനസ്സിലായി ഇവളെന്നെ വിളിക്കുന്നേന്ന്.
അല്ല, ഞാൻ ഉണ്ടായില്ലപ്പ, ഞാൻ PGയിലായിരുന്നു.
ഞാൻ ഞാനപ്പോഴേക്കും സ്ഥലത്തെത്തിയായിരുന്നോ?
ഗൈസ്, ഞാൻ ഇവളെ തിരിച്ചു വിളിച്ചു ഈ കാര്യം പറയാൻ.
I didn't know that.
പക്ഷെ ഇവള് എടുത്തില്ല. അല്ലെങ്കിൽ ഇവളെന്നെ ചായ കുടിക്കാൻ വിളിക്കുമ്പോ ആ സ്പോട്ടിൽ ഞാൻ എടുക്കാറുള്ളതാ.
അത് ഞാൻ വിചാരിച്ചു ഇവളാ വിളിച്ചത്. Sorry guys, sorry. അപ്പൊ ഞാനാണെങ്കിൽ ആന്റീന്റെ കോൾ എടുത്ത് ഞാൻ ആന്റിനോട് പറഞ്ഞു, ആന്റി ആണ് എന്റെ സ്ഥാനത്തെങ്കിൽ ആന്റിക്ക് വിഷമാവില്ലേ എന്ന് ചോദിച്ചു. ആന്റി പറഞ്ഞു അത് വിഷമാവും, പക്ഷെ ഇതൊന്നും അല്ല, ഇവള് പറഞ്ഞത് എന്നെ വിളിച്ച് പറഞ്ഞു എന്നാണ്. പക്ഷെ എന്നെ വിളിച്ച് പറഞ്ഞിട്ടില്ല. അപ്പൊ അങ്ങനെ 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 സംസാരിച്ച് ആന്റി വിചാരിച്ചു,
ആരോട് പറഞ്ഞു? മമ്മിനോടാ? അത് മമ്മിക്ക് മാറിപ്പോയതായിരിക്കും. ആ അല്ല, മമ്മി വിചാരിച്ചു ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ടെന്ന്.
ഇവരെടുത്ത വഴക്കുണ്ടാവും പതുക്കെ.
കാരണം ഒബ്വിയസ്ലി അങ്ങനെയാണല്ലോ നടക്കുന്നത്. ഓക്കെ, സോ
സോൾവ് ആയി പെട്ടെന്ന് തന്നെ.
പിന്നെ ഇവളെന്നെ വിളിച്ച്
നമ്മൾ വീഡിയോ കോൾ വിളിച്ച കാര്യം എന്താണെന്ന് അറിയണമെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനലിൽ വന്ന് ഈ വീഡിയോ കാണണം.
അത് സാൻഡ്ര അമ്മു
എന്നതാണ് ഇനി.
അല്ല, Sandra P Binu
അല്ല, സാന്ദ്ര പി ബിനു. ആ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് എന്താണ് വീഡിയോ കോളിൽ നടന്നതെന്ന് ഞാൻ പറഞ്ഞുതരും.
കാണിച്ചു തരും.
ഗായ്സ്, അപ്പൊ 6:30 ആയി. അപ്പൊ നമ്മൾ പോവാൻ പോവാണ്. പക്ഷെ അതിന് മുമ്പ് നമുക്ക്
ഗൈസ്, ഒരാൾക്ക് ഭയങ്കര ബിസിയാണ്, അതാണ് നേരത്തെ പോകുന്നത്.
അപ്പൊ എനിക്കിന്ന് 9:45-നാണ് വ്ലോഗ് ബസ്.
വ്ലോഗ് ബസ് കുറച്ച് കേറിയിട്ട് കിട്ടല്ലോ.
അപ്പൊ എനിക്കിനി മടിവാള വരെ എത്തണം. ഇതൊരു പട്ടിക്കാട്ടിലാണ് ഈ വൈറ്റ് ഫീൽഡ്.
അല്ല ഗൈസ്, ഞങ്ങൾക്ക് നല്ല മെട്രോ ഒക്കെ ഉണ്ട്.
It's not Pattikkad എന്നോ
അല്ല ആണ്.
ഞങ്ങൾക്ക് നല്ല മെട്രോ ഉണ്ട്. അവിടെ ഒരു മെട്രോ ഇല്ല, ഒന്നുമില്ല.
ഞങ്ങൾ മടിവാള കോറമംഗല ആ ഒരു പാർട്ടി വൈബ് ആൾക്കാരാണ്.
ഞങ്ങൾ വൈറ്റ് ഫീൽഡ്.
പിള്ളേർ വൈബ്. ഞങ്ങൾ കുറച്ച് പ്രൊഫഷണൽ വൈബാണ് ഗൈസ്.
ഇവരൊക്കെ മറ്റേ തള്ള വൈബായി അല്ലേ?
നമ്മൾക്ക് കുറെ റെസ്പോൺസിബിലിറ്റി ഒക്കെ ആയി.
മലയാളത്തിൽ
ഇവര് തള്ള വൈബ്, ഞങ്ങള് മറ്റേ ആ വൈബ്.
ഞങ്ങൾക്ക് എത്ര വയസ്സായി? അല്ല,
നമുക്കിനി നമ്മുടെ വീട്ടിലേക്ക് ഹെൽപ്പ് ഒക്കെ ചെയ്യാനായിട്ട് നമ്മൾക്ക് ഇതാവണ്ടേ, റെസ്പോൺസിബിലിറ്റി വേണ്ടേ?
അതാ we are eligible now.
യാ, നമുക്കൊരു കുടുംബം നോക്കണ്ടേ?
അതെ, അത് വേണം.
ഒക്കെ കഷ്ടപ്പാടാ.
ആ നമ്മൾ പറഞ്ഞു തരാം. അപ്പൊ നമ്മളിനി ഒരാളെയും കൂടി കണ്ടിട്ട് നമ്മൾ ഈ വ്ളോഗ് അവസാനിപ്പിക്കും. പക്ഷെ അത് ആരാന്ന് അറിയണമെങ്കിൽ അത് നമ്മൾ കുറച്ച് നാൾ കഴിയുമ്പോഴായിരിക്കും പറയാ.
അത് ഇവളുടെ വീഡിയോയിലല്ലേ വരാ?
ആ അത് എൻ്റെ വീഡിയോയിൽ വരും. പക്ഷെ ആ ആളുടെ ബാക്ക് വ്യൂ നമ്മളിപ്പോ ഇടും. പക്ഷെ അത് ഇതിനകത്തല്ല. ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇതുമായി ബന്ധപ്പെട്ട ഒരു വ്ളോഗ് എൻ്റെ ചാനലിൽ വരും, ഒരു ഷോർട്സ്.
ഹലോ, ഇല്ല, ഓടില്ല, ഞാൻ പിന്നെ വിളിക്കാം.
ആ ഷോർട്സിലുണ്ടാവും. അപ്പൊ നിങ്ങളത് ഓർത്ത് വെച്ചിട്ട് വർഷങ്ങൾക്ക് ശേഷം നമ്മൾ ഇന്ന ബാംഗ്ലൂരിൽ വെച്ച് ബാക്ക് വ്യൂ കാണിച്ച ചെക്കൻ കുട്ടിയുടെ അല്ല ആളിന്റെ ഫ്രണ്ട് വ്യൂ എന്ന് പറയുമ്പോ
അതെ, അത് നിങ്ങൾ വർഷങ്ങൾ കാത്തിരിക്കേണ്ടി വരും guys.
അതെ. അപ്പൊ
അല്ല, വർഷങ്ങൾക്ക് ശേഷം നീ എന്ത് വീഡിയോ എടുക്കാൻ ഉദ്ദേശിക്കണേ?
വർഷങ്ങൾക്ക് ശേഷം
എന്തെങ്കിലുമൊക്കെ എടുക്കാലോ.
ഫ്രം ഗുരുവായൂർ നമ്മളൊരു വീഡിയോ എടുക്കുന്നതായിരിക്കും.
ഇല്ല ഇല്ല കേട്ടോ.
നീ എന്തിനാ? ആ ഓക്കെ, മറക്കായിട്ട്.
ശരി ഗൈസ്, നമുക്ക് ലാസ്റ്റത്തെ വീഡിയോ മെട്രോയിൽ വെച്ചെടുക്കാം. ഗൈസ്, അപ്പൊ നമ്മൾ ആ വ്യക്തിനെ കണ്ടിരിക്കുകയാണ്.
It was a good meet,
yeah,
അതെ അതെ അതെ, അതും സോഷ്യൽ മീഡിയ ഒന്നും ഇല്ലാത്ത ഒരാളെ ഈ അടുത്തുനിന്ന് ഒന്ന് കണ്ടു.
good first meet. എന്റെ ഫസ്റ്റ് മീറ്റ് ഒന്നുമല്ല.
അപ്പൊ നമ്മളിനി പോവാണ്, അതാണ് എങ്ങടെ ഇങ്ങടാ.
പോവാണ്, അതാണ് പറയാൻ വന്നത്.
ആ
ഇനി അടുത്ത് തന്നെ കാണാം അതെ.
എന്ന് പ്രതീക്ഷിക്കുന്നു. ആക്ച്വലി ഞങ്ങൾ രണ്ടുപേരും അതിനെ പ്രാർത്ഥിക്കണല്ലേ?
അതെ. എന്നിട്ട് അങ്ങനെയാണെങ്കിൽ നമുക്ക് നോക്കാം. അപ്പൊ ശരി ഗായ്സ്, അടുത്ത വൈഷ്ണവിന്റെ വ്ലോഗ് വരെ ബൈ ബൈ.
ബൈ ബൈ. അപ്പോൾ എൻ്റെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.
എല്ലാരും follow, subscribe,
ഇഷ്ടമാണെങ്കിൽ
Like, share, subscribe.
like, share, bell notification.
എല്ലാം ചെയ്യാം.
പിന്നെ ആ വീഡിയോ കോളിൽ നടന്നത് എന്ത്, അത് കാണാൻ
എന്ത്?
അതറിയാൻ ഇവളുടെ യൂട്യൂബ് ചാനൽ നോക്കാം.
ഇതിൽ നോക്കേണ്ടതാണ്.
Okay, bye
bye.
Bye.